ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുറത്ത് പോകാൻ പോവാട്ടാ. വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടല്ല, വെറുതെ പോണേ. വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടല്ലോ. അപ്പം സാറ് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പുറത്തോട്ട് പോകും. ചിലപ്പോൾ ബീച്ചിൽ പോകും, ഒരു ഐസ്ക്രീം വാങ്ങി തന്നെ തിരിച്ചുകൊണ്ട് വരും. ഇപ്പം എവിടെ പോകുന്നത് കാര്യമായിട്ട് പറയുന്നുണ്ട്. എവിടാന്ന് പറഞ്ഞിട്ടില്ല, എന്തായാലും പോയി നോക്കാം. ഏ, സഞ്ജയ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പോയി ഇറങ്ങാൻ നേരത്തെ ഓർത്തത് ഈ സാധനത്തിനെ റെഡിയാക്കിയിട്ടില്ല. അപ്പം ഇവനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇവനെന്തൊക്കെയാ പരിപാടിയില്ല. ഇവനെ റെഡിയാക്കലാണ് ഏറ്റവും വലിയ പണി. ഇവ സമ്മതിക്കത്തില്ല ഡ്രസ്സ് ഇടാനായിട്ട്. ഒരു സൈഡിൽ കൂടി നമ്മൾ ഇടുമ്പോഴേ ഇപ്പുറത്തെ വഴി അവനത് അഴിച്ചെടുക്കും, വെറുതെ ഇരിക്കത്തൂല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവനെ റെഡിയാക്കാം. മഴ പെയ്യണേക്ക് നമുക്ക് പോയിട്ട് തിരിച്ചു വരണം. എവിടെ അമ്മയുടെ കുട്ടി സുന്ദരനായോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയേ, ടാറ്റ പറയേ. ആയ് കമ്മല് കമ്മലില്ലേ? ഷൂ മറന്നുപോയിടേ, മറന്നുപോയി കമ്മലിടാനായിട്ട്. അപ്പൊ കമ്മല് വേണ്ട. ടാറ്റ പറഞ്ഞേ, ഇവിടെ പറയ് ടാറ്റ. ടാറ്റ ബൈ ബൈ. ഉമ്മ ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ.
Bye. അമ്മ. Bye.
Okay, അപ്പം നമ്മൾ മന്തി കഴിക്കാൻ പോകട്ടാ. നമ്മൾ മന്തി കഴിക്കാനായിട്ട് ഇറങ്ങിയതല്ല, പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം നേരത്തെ പൂട്ടിയിരുന്നു. ഒമ്പതരയ്ക്ക് അവിടെ പൂട്ടും. ഇതിപ്പോൾ പത്ത് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും. അങ്ങനെ മന്തി കഴിക്കാൻ വന്നയാ. മന്തി കഴിക്കാൻ വന്നപ്പോഴേക്കും അവിടെ അൽഫാം മന്തിയില്ല, നോർമൽ മാത്രമേ ഉള്ളൂ. ചേട്ടനാണെങ്കിൽ നോർമൽ മന്തി അത്ര ഇഷ്ടമല്ല, അൽഫാം ആണെങ്കിൽ ഇഷ്ടമുള്ളൂ. അപ്പോൾ റൈസ് മാത്രം മതി എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ നോർമലാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പം അതേ നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. നല്ല മന്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവനും കഴിക്കണുണ്ട്, ചേട്ടൻ റൈസ് മാത്രമേ കഴിക്കണുള്ളൂ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോഴേക്കും ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിടന്നതാ. അപ്പോഴാ ചേട്ടനൊരാഗ്രഹം ഷേക്ക് കുടിക്കണമെന്ന്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ പരിപാടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ഷേക്ക് കൂടി രാത്രിയിൽ എനിക്ക് വാങ്ങിയിട്ട് വരും. ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ വെളുപ്പിന് നാല് മണി വരെ ഉണ്ടാവും ഷോപ്പ്. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി പോയി വരാനായിട്ട്. അങ്ങനെ ഷേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വേണമെന്നില്ല, ഞാൻ നല്ലപോലെ മന്തി കഴിച്ചിട്ടുണ്ട്, ചേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നേരത്തെ ഉറങ്ങിയിട്ട്, അവൻ രണ്ട് മണിയൊക്കെ ആവും സാധാരണ ഉറങ്ങാനായിട്ട്. ഇന്ന് അവൻ നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.